ഇത് ഇരട്ടി മധുരമാണ്. രണ്ട്, ഒന്ന് ഞാൻ പ്രചരണ സമിതിയുടെ ചെയർമാനായിരിക്കുന്ന കേരളത്തിൽ കേരളത്തിലെ എല്ലാ പ്രവർത്തന രംഗത്തും സജീവമായിട്ടുണ്ടായിരുന്നു. രണ്ടാം ഘട്ട പോളിംഗ് കഴിഞ്ഞിട്ട് പിന്നെ കംപ്ലീറ്റ് മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ സീറ്റ്, പതിനാല് സീറ്റിലിപ്പം കോൺഗ്രസ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരു സീറ്റായിരുന്നു, അത് ആ എം പി മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടുന്ന് അതിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും മഹാവികാസ് അഘാഡിക്കും മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ളത്. ശിവസേന ഉദ്ധവ് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലും എൻ സി പി ശരത് പവാറിൻ്റെ നേതൃത്വത്തിലും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വൻപിച്ച വിജയം അവിടെ ഉണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളെയും തകർത്തത് മഹാരാഷ്ട്രയാണ്. നരേന്ദ്രമോദി ഇരുപത്തിയേഴോളം പൊതുയോഗങ്ങളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ബി ജെ പിയുടെ തകർച്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഓരോ മറാഠ്വാഡയാണെങ്കിലും അതോടൊപ്പം തന്നെ നോർത്ത് മല മഹാരാഷ്ട്രയാണെങ്കിലും ബോംബെ റീജിയൺ ആണെങ്കിലും അതോടൊപ്പം തന്നെ നാഗ്പൂർ റീജിയൺ ആണെങ്കിലും എല്ലായിടത്തും വൻപിച്ച മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
അവിടെ എപ്പോഴും
ഈ ആദ്യം ഈ പ്രവർത്തക സമിതിയിൽ എത്തിയതിനു ശേഷം ആദ്യമായിട്ട് ഏൽപ്പിച്ച ചുമതലയായിരുന്നു മഹാരാഷ്ട്ര.
അതെ,
അത് സമ്പൂർണ്ണ വിജയമാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു
ആ സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. നല്ല വിജയമാണ് ഉണ്ടായിട്ടുള്ളത്. അത് കോൺഗ്രസിനെ ഇനി അവിടെ ആറ് മാസത്തിനുള്ളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം ഉണ്ടായത് പ്രവർത്തകരിലും ജനങ്ങളിലും ആത്മവിശ്വാസമുണ്ടാകും. മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധിയുടെ യാത്ര വളരെ പ്രയോ രണ്ട് യാത്രകൾ, മഹാരാ മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ യാത്ര, അത് സമാപിച്ചത് മുംബൈയിലാണ്. ഈ രണ്ട് യാത്രകളും വലിയ തോതിലുള്ള ആവേശം ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കർഷകരുടെ ശക്തമായ പ്രതിഷേധം, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ പ്രതിഷേധം, അഗ്നിവീർ ഒരു വലിയ പ്രശ്നം, ജി എസ് ടിയിലെ ട്രേഡേഴ്സിൻ്റെ പ്രശ്നം, പ്രധാനമായും sugar cane farmers, soybean farmers, onion farmers എല്ലാവരും ഗവൺമെൻറ്റിനെതിരായ നിലപാടാണ് സ്വീകരിച്ചത്. അത് ഞങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യമാണ്. ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞു, മുപ്പത് സീറ്റ്, ഇപ്പം മുപ്പത്തൊന്ന് സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാൽപ്പത്തെട്ട് സീറ്റിൽ മുപ്പത്തിയൊന്ന് സീറ്റും മഹാവികാസ് അഘാഡിക്ക് വിജയിക്കാൻ കഴിഞ്ഞത് ഒരു നല്ല സൂചനയാണ്. അത് മഹാരാഷ്ട്രയിൽ ഗവൺമെൻറ് ഉണ്ടാക്കാനും സഹായിക്കുമെന്നുള്ള പ്രത്യാശയാണ്.
ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞു.
അവരാദ്യം തൊല്ലേ അവരുടെ നിലപാടതാണ്. അത് അവരെപ്പോഴും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. ഗവൺമെൻറ് ഉണ്ടാകണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഇന്നത്തെ യോഗം തീരുമാനിക്കും.
രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റ് നിലനിർത്താൻ ആലോചിക്കുന്നു എന്നുള്ളതിനെ വാർത്തകൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന് ആ, എന്താണ് സംസ്ഥാന നേതാക്കൾ
അല്ല, അത് രാഹുൽജിയാണ് തീരുമാനിക്കേണ്ടത് ഏത് സീറ്റ് നിലനിർത്തണമെന്നുള്ളത്. അതാണ്, അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്.
അല്ല, വയനാട് നിലനിർത്തണമെന്നുള്ള ഒരു സമ്മർദ്ദം കേരളത്തിലെ
അല്ല, അദ്ദേഹം അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. നമ്മളങ്ങനെ ഒരു സമ്മർദ്ദത്തിന് പോകണ്ട. ഏതാണ് പാർട്ടിക്കും രാജ്യത്തിന് നല്ലത് എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കും. ഏതായാലും വയ വയനാടാണെങ്കിലും റായ്ബറേലി ആണെങ്കിലും അദ്ദേഹത്തിന് വൻപിച്ച ഭൂരിപക്ഷമാണ്. മൂന്ന് മൂന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞ് ഒന്നര ലക്ഷമായപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മൂന്ന് മൂന്ന് ലക്ഷത്തിൽ കൂടുതലായി വർദ്ധിക്കുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ ജനകീയ സ്വീകാര്യതയാണ്, ജനങ്ങളോ ജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ആഭിമുഖ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഈ വയ
thrissur ഇലെ തോൽവിയിൽ കോൺഗ്രസിനെയാണ് സി പി എം കുറ്റപ്പെടുത്തുന്നത്. അവിടെ കോൺഗ്രസിന് എൺപത്തിനാലായിരം വോട്ട് കുറഞ്ഞു എന്നാണ് ഇന്നും എം വി ഗോവിന്ദൻ പറഞ്ഞത്. അപ്പൊ എന്താണ് അക്കാര്യത്തിൽ?
കേരളത്തിലെ എല്ലാ സീറ്റും തോറ്റതിൻ്റെ ഞങ്ങൾക്കാണ് ഉത്തരവാദിത്തം എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്, അല്ലേ? സി പി എം എല്ലാ സീറ്റിലും തോറ്റിരിക്കുകയാണ്. രാധാകൃഷ്ണനെ പോലൊരു മന്ത്രിയായിരിക്കുന്ന ഒരാളിന് കിട്ടിയത് ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അതിനെപ്പറ്റി മിണ്ടുന്നില്ലല്ലോ. ബാക്കി എല്ലാ സീറ്റിനും തോറ്റതിനെ പറ്റി പറയും. thrissur എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് ഞങ്ങൾ പഠിക്കും. അവിടെ B J P C P M കൂട്ടുകെട്ടുണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായി ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഏതായാലും അതിനെപ്പറ്റി ഞങ്ങൾ പരിശോധിക്കും. കെ മുരളീധരൻ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അതുകൊണ്ട് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ വ്യക്തി നേതാവാണ്. അതുകൊണ്ട് ആ കാര്യം അദ്ദേഹത്തിൻ്റെ തോൽവി ഞങ്ങൾക്കൊക്കെ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി പാർട്ടി പഠിക്കും.
ഈ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ കെ മുരളീധരനെ ആ ഒരു സ്ഥാനാർത്ഥിയായി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കും. ഇഴഞ്ഞു നിൽക്കുകയാണ് അദ്ദേഹം.
ഇതൊന്നും അതൊന്നും ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. അത് എന്ത് വേണമെന്നുള്ളത് ഇപ്പം ആലോചിച്ചിട്ട് പോലുമില്ല. അങ്ങനെയുള്ള അഭ്യൂഹങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത്.
ഒരു കാര്യം കൂടി, ഈ അങ്ങയുടെ ജില്ലയായ ആലപ്പുഴയിൽ ആ, പാലക്കാടിനേക്കാൾ ബി ജെ പി വോട്ട് പിടിച്ചു, മൂന്ന് ലക്ഷം വോട്ടാണ് പിടിച്ചത്. അത് കുറച്ചുകൂടി
അതെ അതെ, അത് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ബി ജെ പിയുടെ വോട്ട് വർധനവ് അതിനെപ്പറ്റി ഞങ്ങൾ പാലക്കാട് മാത്രമല്ല, പാലക്കാട്, ആലപ്പുഴ, കഴിഞ്ഞ തവണയും ബി ജെ പിയുടെ വോട്ട് അവിടെ കൂടിയായിരുന്നു. അതുപോലെ തന്നെ ചിറയൻകീഴ്, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, ഇതൊക്കെ ഇപ്പം ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അങ്ങയുടെ മണ്ഡലം.